അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മൂന്നാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളെ, പാദവാർഷിക പരീക്ഷയുമായി ബന്ധപ്പെട്ട ഒരു മോഡൽ ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളുമാണ് വീഡിയോയിൽ പറയാൻ പോകുന്നത്. അതിനു മുമ്പായിട്ട് നമ്മൾ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥികൾക്ക് വേണ്ടി ധാരാളം മോഡൽ ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും അടങ്ങുന്ന വീഡിയോകൾ ഇതിനു മുമ്പ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കിട്ടാത്തവർ താഴെ കമൻറ്റ് ബോക്സിൽ ഒന്ന് നോക്കുക, അവിടെ ഞാൻ പിൻ ചെയ്ത് വെക്കാം. പിന്നെ അതുപോലെ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി പ്രത്യേകം തയ്യാറാക്കിയ ഓരോ ചാപ്റ്ററിൽ നിന്നും പ്രത്യേകം തിരഞ്ഞെടുത്ത ക്വിസാണ് ഓരോ പാഠത്തിൻ്റെയും. അപ്പോൾ അതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം, അത് ഞാൻ താഴെ പിൻ ചെയ്ത് വെക്കാം. ഇനി നമുക്ക് ആദ്യത്തെ പ്രവർത്തനം നോക്കാം. ഉത്തരം എഴുതുക. സത്യവിശ്വാസികളുടെ റൂഹിനെ പിടിക്കുന്ന രൂപം. സത്യവിശ്വാസികളുടെ റൂഹിനെ പിടിക്കുന്ന രൂപം. ഉത്തരം നല്ല രൂപത്തിൽ വന്ന് സൗമ്യമായിട്ടാണ് റൂഹ് പിടിക്കുക. ഇനി ഇതുപോലെ ആ ഭാഗത്ത് അവിശ്വാസികളുടെ റൂഹിനെ പിടിക്കുന്ന രൂപം എന്നും ചോദ്യം വരാറുണ്ട് കേട്ടോ. എങ്ങനെയാണ് അവിശ്വാസികളുടെ റൂഹിനെ പിടിക്കുക? ഭീകര രൂപത്തിൽ വന്ന് വളരെ കഠിനമായിട്ടാണ് പിടിക്കുക. അത് പഠിച്ചു വെക്കണം. അടുത്ത ചോദ്യം, ഈമാൻ എന്നാൽ എന്ത്? ഉത്തരം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊണ്ടുവന്ന മുഴുവൻ കാര്യങ്ങളിലും നബിയെ സത്യമാക്കലാണ് ഈമാൻ. ഇനി അടുത്ത ചോദ്യം, എന്തുകൊണ്ടാണ് മലക്കുകൾ സൃഷ്ടിക്കപ്പെട്ടത്? മലക്കുകൾ സൃഷ്ടിക്കപ്പെട്ടത് എന്തുകൊണ്ടാണ്? പ്രകാശത്താൽ. പ്രകാശത്താലാണ് സൃഷ്ടിക്കപ്പെട്ടത്. ഇനി അടുത്ത ചോദ്യം, ഖബറിൽ മുൻകർ നക്കീർ അലൈഹി സ്വലാത്തു വസ്സലാം എന്തെല്ലാം ചോദിക്കും? എന്തിനെക്കുറിച്ചൊക്കെ ചോദിക്കും? ഉത്തരം, റബ്ബിനെക്കുറിച്ചും നബിയെക്കുറിച്ചും ദീനിനെക്കുറിച്ചും മറ്റും ചോദിക്കും. ഇനി അടുത്ത ചോദ്യം, മനുഷ്യരുടെ ഇടതുഭാഗത്തെ മലക്ക് എഴുതും എന്ത്? ഇടതുഭാഗത്തെ മലക്ക് എഴുതുന്നത് തിന്മ, വലതുഭാഗത്തെയോ നന്മ. അടുത്ത പ്രവർത്തനം പൂരിപ്പിക്കാം. സ്വർഗവും നരകവും ഡാഷ്. സ്വർഗവും നരകവും അള്ളാഹു സൃഷ്ടിച്ചു വച്ചിട്ടുണ്ട്.
അടുത്തത്, പോരായ്മയിൽ നിന്നെല്ലാം അള്ളാഹു ഡാഷ്. പോരായ്മയിൽ നിന്നെല്ലാം അള്ളാഹു പരിശുദ്ധനാണ്. അടുത്തത്, മാ യൽഫിളു മിൻ ഖൗലി ഇല്ലാ ലദൈഹി ഡാഷ്. മാ യൽഫിളു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. അടുത്തത്, നന്മയുടെ പ്രതിഫലം സൗഖ്യം നിറഞ്ഞ ഡാഷ്. നന്മയുടെ പ്രതിഫലം സൗഖ്യം നിറഞ്ഞ സ്വർഗമാണ്. പിന്നെ അതുപോലെ മൂന്നാം ക്ലാസ്സിലെ അഖീദയിലെ പ്രധാനപ്പെട്ട മറ്റു ചോദ്യങ്ങളാണ് മലക്കുകളുടെ ജോലികൾ എഴുതാൻ. ഓരോ മലക്കിനും എന്തൊക്കെയാണ് ജോലി, ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. ഒന്നാമത്തത് മാലിക് അലൈഹിസ്സലാം, നരകം കാക്കൽ. അടുത്തത് റിദ്വാൻ അലൈഹിസ്സലാം, സ്വർഗം കാക്കൽ. അടുത്തത് മീക്കായിൽ അലൈഹിസ്സലാം. മീക്കായിൽ അലൈഹിസ്സലാമിൻ്റെ ജോലി കാറ്റ്, ഇടി, മിന്ന്, മഴ, അതുപോലെ ഭക്ഷണം. അടുത്തത് ഇസ്രാഫീൽ അലൈഹിസ്സലാം, സൂർ എന്ന കാഹളത്തിൽ ഊതൽ. ഖിയാമത്ത് നാളാകുമ്പോൾ സൂർ എന്ന കാഹളത്തിൽ ഊതുക എന്ന ജോലി അത് ഇസ്രാഫീൽ അലൈഹിസ്സലാമിൻ്റേതാണ്. അടുത്തത് അസ്രായിൽ അലൈഹിസ്സലാം. അസ്രായിൽ അലൈഹിസ്സലാമിൻ്റെ ജോലി റൂഹ് പിടിക്കൽ. റൂഹ് പിടിക്കുമ്പോഴാണ് മനുഷ്യൻ മരിക്കുന്നത്. ആരാണ് റൂഹ് പിടിക്കുന്നത്? അസ്രായിൽ അലൈഹിസ്സലാം. ഇനി അടുത്തത് പൂരിപ്പിക്കാനുള്ളതാണ്. നമ്മുടെ അമലുകൾ സ്വീകാര്യമാവാൻ ഡാഷ്. നമ്മുടെ അമലുകൾ സ്വീകാര്യമാവാൻ ഈമാൻ കൂടിയേ തീരൂ. അടുത്തത് നബിമാർക്ക് വഹി എത്തിച്ചു കൊടുക്കുന്നവർ ആരാണ്? ജിബ്രീൽ അലൈഹിസ്സലാം. അടുത്തത് റൂഹ് പിടിക്കുമ്പോഴാണ് മനുഷ്യർ ഡാഷ്. പൂരിപ്പിച്ചു കൊടുക്കാം. റൂഹ് പിടിക്കുമ്പോഴാണ് മനുഷ്യർ മരിക്കുന്നത്. ഇതോടുകൂടെ നമ്മുടെ മൂന്നാം ക്ലാസ്സിലെ അഖീദയിലെ ചോദ്യങ്ങൾ അവസാനിച്ചു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.